ورحمت ورحمة الله تعالى وبركاته الحمد لله الحمد لله رب العالمين العاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد ويدي لي ركنا بششتك تتنغل رمضان إليه پتا بغلل وطيه وعرومائي صدسلی كنّا സഹോദരി സഹോദരന്മാരെ മഹതിയായ ഉമ്മ സഹോജി അനുസ്മരിക്കുന്ന മഹത്തായ ഒരു സദസ്സാണിത് മഹാന്മാരെയും മഹതികളെയും അനുസ്മരിക്കൽ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ കാരണമായി തീരുന്നതാണ് അമ്പിയാക്കളെ അനുസ്മരിക്കൽ അനുസ്മരിക്കൽ പെട്ടതാണെന്നും സ്വാലിഹീങ്ങളെ അവന്റെ പാപം കിട്ടാൻ കാരണമായി തീരുന്നതുമാണ് മുഹമ്മദ് മുസ്തഫ അലൈഹി അലൈവുസല തങ്ങളുടെ വിവാഹം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ആ വിവാഹം തന്നെ അത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമായിട്ടാണ് അതുകൊണ്ടല്ലേ തന്നെക്കാൾ പതിനഞ്ചു വയസ്സിന് മുകളിലുള്ള തന്റെ മാതാവിന്റെ പ്രായമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചത് അള്ളാഹുവിന്റെ തീരുമാനമാണ് അതായത് ശത്രുക്കളുടെ പരിഹാസങ്ങളും എല്ലാം കേട്ട് ഭക്തയോടെ ധീരതയോടെ നിയന്ത്രിക്കാൻ അതിനെ എതിർക്കാൻ ഒരു മാതാവിന്റെ പ്രായത്തിലുള്ള ഒരു സ്ത്രീയാണ് അള്ളാഹു താല തെരഞ്ഞെടുത്തത് ദാമ്പത്യ മലർവാടിയിൽ വിരുന്ന ഫാത്തിമറബത്തോൽ അവരെ പറ്റി അല്പം ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ഫാത്തിമ ബിവിയെ കുറിച്ച് പറഞ്ഞാൽ മാതാപിതാക്കളുടെ അതേ സ്വഭാവവും ദാനശീലവും പാവങ്ങളെ പാവങ്ങളുടെ കണ്ണുനീരിൽ സമാധാനം കാണാനുള്ള ആ ശീലവും ദാനശീലവും ചെറുപ്പം തൊട്ടേ ഫാത്തിമ ബീവിലും ഉണ്ടായിരുന്നു അതുകൊണ്ടല്ലേ തന്റെ ആറാമത്തെ വയസ്സിൽ കാലിന്റെ ചുവപ്പ് മാറാത്ത വയസ്സിൽ കൂട്ടുകാരോടത്ത് കളിക്കുമ്പോൾ അതാ ഒരു യാചകൻ ഒരു യാചകനത റോഡിൽ കിടന്ന് പിടഞ്ഞ് പറയുന്നു എനിക്ക് വിശക്കുന്നു ആരെങ്കിലും ഭക്ഷണം തരുമ്പോൾ ഫാത്തിമാ ബേവിയുടെ മനസ്സ് അലി അലിയുകയാണ് ഫാത്തിമ ബേബി നേരെ ചെല്ലുകയാണ് വീട്ടിലേക്ക് തന്റെ ഉമ്മയായ ബീവി ഹദീജീറയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഹദീജിയോട് ചോദിക്കുകയാണ് ഉമ്മ എനിക്ക് ഭക്ഷണം വേണം ഉമ്മ എനിക്ക് വിശക്കുന്നുണ്ട് ഉമ്മ എന്ന് പറഞ്ഞു അപ്പൊ ഉമ്മ അത്ഭുതപ്പെട്ടുപോയി പതിവില്ലാത്തൊരു ചോദ്യമാണ് ഫാത്തിമ ഇന്ന് ചോദിക്കുന്നത് ഫാത്തിമ ഭക്ഷണത്തിന് ആർത്തി കൂട്ടാറില്ല ഫാത്തിമ ഭക്ഷണം ചോദിക്കാറുമില്ല അങ്ങനെ ഫാത്തിമ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് അതൊരു പൊതിയിലാക്കി മൺ ഓടുകയാണ് അപ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി വേലക്കാരിയെ ഹദീജ ബീവി ഫാത്തിമ ബീബിയുടെ പിന്നാലെ പറഞ്ഞേക്കുകയാണ് ഫാത്തിമ ഓടിയത് ഫാത്തിമ ഓടിയത് യാജകന്റെ അടുത്തേക്കാ ഫാത്തിമ യാജകന്റെ അടുത്തെത്തുകയാണ് ആ ഭക്ഷണ അങ്ങോട്ട് കൊടുക്കുകയാണ് ഇതായിരുന്നു ഫാത്തിമന്റെ മനസ്സ് ഫാത്തിമ ഭക്ഷണം കൊടുക്കുകയാണ് യാജകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴിക്കുകയാണ് ഫാത്തിമ പുഞ്ചിരി തൂകുകയാണ് കാരണം ഞാനൊരു പാവപ്പെട്ടവന്റെ വിഷമം ഞാൻ തീർത്തല്ലോ എന്ന സന്തോഷം ഫാത്തിമയിൽ പുഞ്ചിരി തൂകുകയാണ് ചരിത്രത്തിൽ ഫാത്തിമ ബീവിക്ക് നൽകിയ ഒരു പേരെന്ന് വെച്ചാൽ ആ പേര് കേട്ടാൽ തന്നെ ഫാത്തിമ ബീവിയുടെ മഹത്വം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതായത് ഉമ്മു അബീഹ ചരിത്രത്തിൽ ഫാത്തിമ ബീവിക്ക് നൽകിയ ഒരു പേരാണ് ഉമ്മു അബീഹ അതായത് പിതാവിന്റെ മാതാവ് പിതാവിന്റെ മാതാവ് എന്ന് ഉദ്ദേശിച്ചത് തന്റെ പിതാവ് പ്രയാസത്തിലാകുമ്പോൾ മാതാവിനെ പോലെ സ്നേഹിച്ച് മാതാവിനെ പോലെ സംരക്ഷിച്ച് അതിൽ കൂടുതൽ സമയം കണ്ടെത്തുകയാണ് ഫാത്തിമ ചെയ്തത് അതുകൊണ്ടല്ലേ ലബിതങ്ങൾ ഒരിക്കൽ കൗബയുടെ അടുത്ത് നിസ്കരിക്കുകയായിരുന്നു അപ്പോൾ അബൂജയിലും അപൂജലും ശൈവത്തും തുടങ്ങിയ ശത്രുക്കൾ ചേർന്ന് ൾ സുജൂതിലേക്ക് പോയപ്പോൾ അതാ അവർ ചീഞ്ഞളിഞ്ഞ ഒരു ദുർഗന്ധപരമായ ഒരു കുടൽമാല എടുത്തു വന്നിട്ട് കഴുത്തിലിടുകയാണ് അവർ പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ് അബുജഹൽ പരിഹാസത്തിന്റെ പൊട്ടിച്ചിരിക്കുകയാണ് ആ ഭാരം കൊണ്ട് സുജൂതിൽ നിന്ന് എഴുന്നേൽക്കാ എഴുന്നേൽക്കാനാവാതെ സുജൂതിൽ തന്നെ കിടക്കുകയാണ് ശത്രുക്കൾ ആർ ചിരിക്കുമ്പോൾ അല്ലാണ്ട് റസൂലിന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ സൗരവത്തോ അതാ ഓടി വരികയാ ഫാത്തിമ ഓടി വന്നിട്ട് ഫാത്തിമയുടെ കണ്ണിൽ നിന്ന് കണ്ണീരഹിക്കുകയാണ് ഫാത്തിമ എന്താണ് ഈ കാണുന്നത് എന്റെ വന്ന പിതാവിന്റെ ിൽ കുടൽമാല ഇട്ടിരിക്കുകയോ ആരാണ് ഇത് ചെയ്തത് ഫാത്തിമ കുടൽമാല കുടൽ ഫാത്തിമ കുടൽമാല ശത്രുക്കളുടെ നോക്കി പറയുകയാണ് എടാ ദുഷ്ടന്മാരെ എടാ ദുഷ്ടന്മാരെ നിങ്ങൾ ദുർഗന്ധം ദുർഗന്ധത്തെ സ്നേഹിക്കുന്നു ദുർഗന്ധം പരത്താൻ വേണ്ടി ഓടി നടക്കുമ്പോൾ എന്റെ പിതാവ് സുഗന്ധത്തിന് വേണ്ടി ചാടി ഓടി നടക്കുകയാണ് സുഗന്ധം വരുന്ന ഒരു കാലം ഇനി അധികമില്ലെന്ന് ഇതിന് പകരം വീട്ടാൻ ഒരാളില്ലെന്ന് വിചാരിക്ക മനസ്സ് പിതാവ് ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും തന്റെ പിതാവ് ഒരു മുള്ള് പോലും ഏൽക്കരുതെന്നായിരുന്നു അവരുടെയൊക്കെ മനസ്സ് ഫാത്തിമ ദാനശീലമുള്ള ഒരാളായിരുന്നു ഒരിക്കൽ മദീനാപ്പള്ളിയിൽ സ്വഭാവത്തൊക്കെ ഇരിക്കുമ്പോ ഒരു വയറുമായി ഒരു യാചകൻ സങ്കടത്തോടെ വന്ന് നബിയോട് പറയുക നബിയെ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി എനിക്ക് വല്ലതും തരണം നബിയ എന്ന് പറഞ്ഞപ്പോ നബി ചോദിക്കുക വീട്ടിൽ ആരുമില്ലേ നിങ്ങൾക്കൊരു ജോലിയൊക്കെ ചെയ്തൂടെ വീട്ടിൽ എല്ലാരും ഉണ്ട് അവരൊക്കെ മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ജോലിയൊന്നും ഇപ്പോൾ ഇല്ല നബി എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ സങ്കടപ്പെടുകയാണ് കാരണം തന്റെ ഒന്നുമില്ല സുഹാബാക്കളുടെ പക്കലും ഒന്നുമില്ല എന്റെ വീട്ടിലൊന്നുമില്ല ഇനി എന്താണ് ചെയ്യുക അപ്പോൾ നബി തങ്ങൾ ഓർത്തു ഫാത്തിമാന്റെ വീട്ടിൽ വല്ലതും കാണും ഫാത്തിമാന്റെ വീട്ടിൽ വല്ലതും കാണും ഫാത്തിമന്റെ വീട്ടിലേക്ക് ഒരു ആ ആ അങ്ങോട്ട് വിടുകയാണ് വീട്ടിലെത്തി ഫാത്തിമ സുഹാബിയോടൊപ്പം സ്വീകരിച്ച് ഫാത്തിമക്ക് മനസ്സിലായി ഇത് തന്റെ ഉപ്പ ഉപ്പ് പറഞ്ഞാചനാണ് അതുകൊണ്ട് വെറും കയ്യോടെ വിട്ടയക്കാൻ പാടില്ല എന്ന് ഫാത്തിമ തീരുമാനിച്ചു ഫാത്തിമ ചിന്തിച്ചു ഞാൻ പട്ടിണി കിടന്നെത്തി കുറച്ചു ദിവസങ്ങളായി എന്റെ വീട്ടിൽ ഒന്നുമില്ലല്ലോ ഞാൻ എന്താണ് ഇനി ഈ ആചകന് നൽകുക നൽകാതിരിക്കാനും പറ്റില്ല കാരണം എന്റെ പിതാവ് പറഞ്ഞതാണ് ഈ ആചകന് കൊടുക്കാൻ ഫാത്തിമ ആലോചിച്ചു നോക്കുകയാണ് ഫാത്തിമക്ക് അവസാനം ഒരു ഐഡിയ കിട്ടിയത് തന്റെ മാതാവിന്റെ ഓർമ്മക്കായി തന്റെ ഉപ്പ എടുത്ത് ഇടയ്ക്കിട എടുത്ത് മാതാവിന്റെ ഓർമ്മക്കായി നോൽക്കു നോക്കുന്ന താൻ പട്ടിണി കടന്നിട്ടും വിൽക്കാത്ത ഒരു സ്വർണമാല ഉണ്ടായിരുന്നു പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മാതാവ് ഹരീജി മരിച്ചതിന് ശേഷം അമാലായിരുന്നു അവരുടെ ഓർമ്മകൾ അമാല സങ്കടത്തോടെ ഫാത്തിമാറ്റി തുറന്നെടുക്കുകയാണ് ഫാത്തിമാറന്നെടുക്കുകയാണെ എങ്ങനെയാണിത് നൽകുക പക്ഷേ നൽകാതിരിക്കാനും പറ്റില്ല തന്റെ ഉപ്പ പറയുന്ന പറ്റില്ല ഫാത്തിമ ആ ബാലയിൽ ചുംബനമർപ്പിക്കുകയാ കറിയിൽ ഉപ്പില്ലാത്തതിന്റെ പേരിൽ കറിയിൽ ഉപ്പില്ലാത്തതിന്റെ പേരിൽ ചോറിലുപ്പില്ലാത്തതിന്റെ പേരിൽ ഉമ്മയെ കൊല്ലുന്ന മാസമാ കാലമാ അവരൊക്കെ നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചോ ഫാത്തിമാന്റെ മനസ്സ് കിട്ടണമെങ്കിൽ ഫാത്തിമാനെ മനസ്സിൽ കൊണ്ടുനടന്നോ ഫാത്തിമ ആ സ്വർണ്ണമാല എടുത്ത് ചുംബിച്ച് അതാ യാചകന് കൊടുക്കുകയാണ് യാചകൻ നേരെ മുസ്തഫ ഇലഹത്തിൽ മുസ്തഫ്ലൈ നേരെ നവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് വല്ലതും കിട്ടിയോ ഫാത്തിമ പറഞ്ഞു കിട്ടി എനിക്ക് സന്തോഷമായി കൊടുക്കാനുള്ള ഒരു ഒരു വസ്ത്രവും സ്വർണമാലയും എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ അത്ഭുതപ്പെടുകയാണ് ഫാത്തിമന്റെ വീട്ടിൽ കൊടുക്കാനുള്ള സ്വർണമാലയോ ആ യാചകൻ ആ സ്വർണമാല നബി തങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് നബി തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊളിക്കുകയാണ് കാരണം ആ തന്റെ ഭാര്യ പ്രിയതമ പ്രിയതമ ഓർമ്മക്കായി വെച്ചിരുന്ന നോക്കുമ്പോൾ എന്റെ പ്രിയതമയെ ഓർക്കാൻ ഉണ്ടായിരുന്ന ഈ മാല ഫാത്തിമ ഈ ആചുകന് കൊടുത്തു തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കുകയാണ് ഈ കണ്ണുനീലൊലിച്ചതിന്റെ പൊരുൾ ഉസ്മാൻ യൂന അറിയുകയാണ് അങ്ങനെ ഉസ്മാൻ ഈ യാചകനോട് ചോദിച്ചു ഈ സ്വർണമാല വിൽക്കുമോ ഈ സ്വർണമാല വിൽക്കുമോ എന്ന് ചോദിച്ചു അപ്പൊ പറഞ്ഞു ഈ മാല തന്നെ വേണമെന്നുണ്ടോ ഇനിയും മാലയില്ലേ അപ്പൊ പറഞ്ഞു പക്ഷേ അപ്പ എത്ര വിലരുന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ പറഞ്ഞു നിങ്ങൾ പറയുന്ന വില തരാം എന്ന് പറഞ്ഞു അപ്പോൾ യാചകൻ ചോദിച്ചു എനിക്ക് നൂറ് ദീർഘം വേണമെന്ന് പറഞ്ഞു അപ്പൊ നബി തങ്ങൾ ഇടപെട്ടു നൂറ് ദൂരം ഒന്നും വേടിക്കന്താ ഉസ്മാൻ ഇത് വേടിക്കുന്നത് ലാഭത്തിന് വേണ്ടിയല്ല അത് മറിച്ച് ഇവിടെ നിന്ന് തിരുമ്പോഴുള്ളതിനുള്ളിൽ ഇത് മനസ്സിലാകുമെന്ന് പറഞ്ഞു അങ്ങനെ ഉസ്മാൻ ആ മാല അത്തരം കാശക്ക് വേടിച്ചിട്ട് അത് നെപിത്തങ്ങളുടെ അടുത്ത് ഏൽപ്പിക്കുകയാണ് ഈ മാല അങ്ങയുടെ അങ്ങയുടെ പുന്നാരപുത്രി ഫാത്തിമ എന്നതാണ് അങ്ങയുടെ ഫാത്തിമ എന്റെ ഭാര്യമാതായ ഹദീജിയുടെ അടുക്കൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ മാല കണ്ടിട്ടുണ്ട് ഈ മാല ഫാത്തിമാലും കൊണ്ടുപോയി കൊടുത്താലും നബിയെ ഈ മാല അവൾക്കാണ് ആവശ്യം എന്ന് പറയുകയാണ് ഉസ്മാൻ കണ്ണിൽ നിന്ന് വരികയാണ് അങ്ങനെ തങ്ങൾ ആ മാല ഫാത്തിമാക്കുകയാണ് കൊണ്ടുപോയി കൊടുത്തു അതാണ് ലോകത്തിന്റെ പ്രവാചകൻ മുസ്തഫ പരിശുദ്ധ നബിയുനാംസ്തഫറൊക്കെ മായ റമലാണ് അതുകൊണ്ട് ഒന്നുറക്കെ റമലാനിന്റെ സമ്മാനമായി മദീനയിലെ പച്ചക്കുബയിലേക്ക് സൊലാത്തിന്റെ സലൂട്ട് സമർപ്പിച്ചോ മുഹമ്മദ് മുസ്തഫ മുസ്തഫിൻറെ മലരായ റസൂലുള്ള മഹത്വങ്ങൾ ിടുന്നുപഞ്ചാഷണം തുടർന്നിടുന്നു റസൂലുള്ള പറയുന്നു സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ വിവരിക്കുന്നു പ്രിയരെ ഉയരട്ടെ സ്വലാത്തകൾ സദസ്സിൽ നിന്ന് നിന്ന് മുസ്തഫ മുസ്തഫ അതുകൊണ്ട് ഈ മുതലെടുത്ത് ിനെ ഒഴിവാക്കാതെ ഇനി അടുത്ത റമലാനിൽ നാം ജീവിച്ചിരിക്കുകയോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല അതുകൊണ്ട് വരുന്ന റമലാൻ മുതലെടുത്ത് പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി

لا يصلي وسلم من دائما نداء على حبيبك خير خليك كل الله على حبيبك خير خلي كل يا رب إبا إيمان عباد على حبيبك خير خَلْقِكُ كله الله على حبيبك خير خَلْقِكُ كله بي نبرن وندي وآخر دعوانا الحمد لله رب العالمين السلام عليكم ورحمة الله تَعَالَى وبركاته